ബൺ മസ്ക ഇറാനി ചായ.
ഇത് ബെന്ന് മറ്റേ ബെന്നാക്കിടി ഇത് ബർഗർ.
ബണ്ണ് എല്ലാം കൂടി എൻ്റെ ഉള്ളിലേക്ക് കയറി.
ആ ഒക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പോയില്ലോ. ആ ഇതുണ്ടാക്കി കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഈ ചായ ഉണ്ടാക്കാതെ ചായക്ക് മുന്നാണ് ഇത് ഉണ്ടാക്കണ്ടേ. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കണ്ടിട്ടുണ്ട്.
എന്താ അഞ്ച് ശതമാനം എന്ത് പറ്റി?
ഇറാൻകാർ കുടിക്കുന്ന ചായയാണ്. നോക്കി നമുക്ക് ദം ചെയ്യാ.
ദമ്മ
ന്യൂ ജനറേഷൻ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം.
ഇഷ്ടപ്പെടും.
അപ്പൊ ജഗു വന്നിട്ടുണ്ട്. ജഗുവിന് ഉഷാറ് കുറവാണ്, മാറിയിട്ടുണ്ട്.
ജഗുവിന് പനി, അതിൽ മുക്കിയിട്ട് വേണം കഴിക്കാൻ.
അയ്യോ പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മൾ അടുക്കളയിലാണ് കേട്ടോ. ഇന്ന് സരിത സമയം വൈകുന്നേരം എട്ട് മണിയായി. ഈ ഒരു വൈറൽ ഇപ്പോൾ യൂട്യൂബിലും
ആ ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലും ഫേസ്ബുക്കും ഒക്കെ നോക്കി കഴിഞ്ഞിട്ടാണ് ഈ സാധനം മാത്രമേ ഉള്ളൂ, ബൺ മസ്ക ഇറാനി ചായ. അപ്പം ഇതൊന്ന് ഇതൊന്ന് നോക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു, ടേസ്റ്റ് നോക്കണം. കാണുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും, എനിക്ക് ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ് ആയിരിക്കും തോന്നി ആ അത് കണ്ടപ്പോൾ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു നമുക്ക് ഇത് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ചാനലിലും എല്ലാവരും ഇടുന്ന സാധനമാകുമ്പോൾ നമ്മുടെ കയ്യിലും കിടന്നോട്ടെ. അപ്പം ഉണ്ടാക്കാത്തവരൊക്കെ നിങ്ങളുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കൂ, ഞങ്ങൾ കഴിച്ചു നോക്കിയിട്ട് ഞങ്ങൾ അതിൻ്റെ അഭിപ്രായം പറയാം, ഞങ്ങൾക്ക് ടേസ്റ്റ് ഉണ്ടോ ഇല്ല എന്താ തോന്നിയത് നമ്മളും പറയാം. അതാണ് സുഖമാണ് ചെയ്യാനായിട്ട്. ബണ്ണ് വേണം,
അപ്പൊ ബെന്ന് വാങ്ങിച്ചു. ആറ് ബെന്നുണ്ടായിരുന്നു കേട്ടോ ഇതില്. ഇത് ബെന്ന് മറ്റേ ബെന്നാക്കിടി ഇത് ബർഗർ.
ബണ്ണ്
ആ ബർഗർ ബെന്നാണ്, കുഴപ്പമില്ല. ആറെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ഇതിൽ ഒരെണ്ണം ഞാൻ തിന്നു, ഒരെണ്ണം ജഗും സരിതയും കൂടി തിന്നു. അപ്പൊ ബാക്കി നാലെണ്ണുണ്ട്.
ആ മതി,
അപ്പോൾ ഞാൻ ഞങ്ങൾക്ക് നാല് പേർക്കും ഓരോന്ന് വീതം, നിതിനും ജഗുവിനും സരിതയ്ക്കും എനിക്ക്.
ഇത് ചെയ്യാം.
ഇനി ഇനി സരിത ചെയ്തോളൂ. എനിക്ക് എനിക്കിതിനെ കുറിച്ചൊന്നും അറിയില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ലേ.
ഇതുണ്ടാക്കാനായിട്ട് ഭയങ്കര സുഖമാണ്.
ഇതാ
ഉണ്ടാക്കി നോക്കിയിട്ടൊന്നുമില്ല കേട്ടാ. ഉണ്ടാ അതെ, ആദ്യമായിട്ട് ഉണ്ടാക്കാൻ ഉണ്ടാക്കി ഉണ്ടാക്കാൻ പോണുള്ളൂ.
ആദ്യത്തെ പരീക്ഷണം നമ്മളവിടെ തന്നെ.
പക്ഷെ കാണുമ്പോഴൊക്കെ സിമ്പിളാണ്. പലരും പല മാറ്റങ്ങളൊക്കെ വരുത്തുന്നുണ്ട്. പക്ഷെ നമ്മൾ അപ്പം ആദ്യം വേണ്ട സാധനം ബട്ടർ.
അത് കട്ട വിട്ടിട്ടുണ്ടാ?
ആ വിട്ടു വിട്ടു വരുന്നു. ഇനി കുറച്ച് സമയമായി ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചിട്ട്. അത്രയ്ക്ക് വേണ്ടി വരുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടാ.
അളവൊന്നും പറയണില്ലേ.
അളവൊന്നും ഒന്നും പറയണമൊന്നുമില്ല. പിന്നെ വേണ്ട സാധനമാണ് ഈ മിൽക്ക് മെയ്ഡ്. ഇതിനും അളവൊന്നും നമുക്കറിയില്ല, നമുക്ക് കുറച്ച് ഒഴിക്കാം.
മിൽക്ക് മെയ്ഡ് പണ്ട് പരസ്യം ഉണ്ടായിരുന്നിട്ട് മിൽക്ക് മെയ്ഡിന്.
ആ
മിൽക്ക് മെയ്ഡ് കൊണ്ട് എന്തിനാണ് ഉണ്ടാക്കുന്ന സാധനം ഇപ്പോഴും ഓരോ സാധനങ്ങൾ.
പിന്നെ വേണ്ടത് വാനില എസൻസ്.
പുതിയൊരു കുപ്പിയാണ്,
ഇവിടെ ഇരിക്കണ്ടെന്ന് കൊണ്ടിട്ടാ.
രണ്ടായിരത്തി അഞ്ചിലാന്ന് വാനില എനിക്ക് ഭയങ്കര ഡിമാൻഡായത്.
ആ ഇതത്ര ഡാർക്കല്ല. ചിലത് മറ്റേ ഒരു ചില്ല് കുപ്പിയിൽ കിട്ടും, കുഞ്ഞു കുപ്പിയിൽ. അത് ഭയങ്കര ഡാർക്ക്, ഇങ്ങനെ സോയാ സോസൊക്കെ പോലെ.
അങ്ങനത്തെ
ഇനി ഇതിനെ നന്നായിട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്യണം.
പറയും.
നമ്മുടെ ബട്ടർ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് വെച്ചിട്ട് കുറച്ച് സമയം ഉണ്ടായിരുന്നു. പക്ഷേ അന്തരീക്ഷം തണുത്തതായതുകൊണ്ടാന്ന് തോന്നുന്നു ബട്ടർ അത്രയ്ക്ക് അങ്ങോട്ട് മെൽറ്റായിട്ടില്ല. മെൽറ്റാവും.
നീ ഉണ്ടാക്ക്,
ആക്കിക്കോ ചേട്ടാ, ആക്കിക്കോ. ഇങ്ങനെ ഇങ്ങനെ ആക്കൂ.
എനിക്കാക്കാൻ പോയി.
അത് മുന്നെടുത്ത് കുറച്ചധികം സമയം ഞാനത് കണ്ടിട്ടില്ല ശരിക്ക്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പോയില്ലോ.
എല്ലാം കൂടി എൻ്റെ ഉള്ളിൽ കയറി. അത് ഇതാവും, പെട്ടെന്നാവും അത്.
ഇത് കണ്ടു കഴിഞ്ഞാൽ പണ്ടത്തെ ഇത് ഇത് ശരിക്കും എന്നിട്ട് പോലെ തോന്നിന്നറിയോ, പണ്ട് വെള്ളം തേക്ക് കൊട്ടിണ്ടാവും.
തുടങ്ങി ഉപമ എന്തുണ്ട് പോലെ. ഉം ഉം
ഏഹ് അതിൻ്റെ ബാക്കിൽ കല്ലിങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാവും.
ഉം
ആ കല്ലിനെ കെട്ടിയിട്ട് അപ്പോൾ ഇതിനും നിറയെ നിറയെ കല്ല് കെട്ടിയിട്ടും ലോഡ് ഇത് അങ്ങനെയായിട്ട് അല്ലേ.
ആ ഓ മനസ്സിലായി മനസ്സിലായി.
ഞാൻ പറഞ്ഞില്ലേ പണ്ട് അച്ചാച്ചനും കൂടിയിട്ട് ഇങ്ങനെ വീണിട്ട് മരിച്ചിട്ടുള്ളൊരു കഥ പറഞ്ഞിട്ടില്ലേ പണ്ട്.
ആ ആര് മരിച്ചു? പട്ടികൾ വീണ് മരിച്ചിട്ടുള്ളതല്ല പറഞ്ഞ?
പട്ടികൾ വീണ് മരിച്ചിട്ട് മനുഷ്യരും മരിച്ചിട്ടുണ്ട് പണ്ട്.
നമ്മുടെ കണ്ടില്ല.
നമ്മുടെ കിണറ്റിലൊന്നുമല്ല, ഇതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഇരുപതിലൊക്കെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം
ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് പത്ത് നൂറ്റി അഞ്ച് കൊല്ലം അച്ചാച്ചൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കഥ.
ആ ആ അവരിതുകൊണ്ടാക്കണ കണ്ടു, ഞാനിതുകൊണ്ടാക്കി. സത്യം പറഞ്ഞാൽ നമുക്ക് സ്പൂൺ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു.
ആ ആ ഇതുണ്ടാക്കി കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഈ ചായ ഉണ്ടാക്കാതെ ചായക്ക് മുന്നാണ് ഇതുണ്ടാക്കണ്ടേ.
ചായ ഇതാക്കി ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ചായ ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഇതിവിടെ ഇരിക്കട്ടെ അല്ലേ, ഒന്ന് മെൽറ്റ് ആവാൻ.
ആ ഇതിങ്ങനെ ഇരിക്കട്ടെ.
അപ്പം എന്നാ ചായ വെക്കാം അല്ലേ?
ആ ചായ വെച്ച് ഇത് ഇനി ഇതിന് പണിയില്ല.
ഇതൊന്നുമില്ല, ഇതിനി ആ ബണ്ണ് നടുവാക്കാം, എന്നിട്ട് ഇതെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ പരറ്റുക, അത്രേ ഉള്ളൂ.
ആ ആ അതായത് ഇത് നോക്കി ലയിച്ചിറങ്ങിയിട്ടാ കണ്ടത്, നല്ല ഭംഗി.
അല്ല ഇങ്ങനെ ആയാൽ പോരാ, അത് അത് അതൊന്ന് ബീറ്റാവണം, നല്ലൊന്ന് ബീറ്റാവണം അത്.
അല്ല ഇത് കുറച്ച് കഴിഞ്ഞ് തന്നെയാവും. അതാവും കുറച്ച് കഴിഞ്ഞ് തന്നെയാവും. അപ്പൊ ഈ ബട്ടർ അലിയാത്ത കാരണമാണ് കുറച്ച് കഴിഞ്ഞ് അലിയും. അപ്പൊ ചായ ഉണ്ടാക്കുമ്പോഴേക്കും അലിയും അലിയുമെന്ന് വിചാരിക്കുന്നു.
ഇനി ഉണ്ടാക്കാൻ പോണത് ഇറാനി ചായ. ഇറാനി ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാൽ എടുത്തിട്ട് പാൽ തിളപ്പിക്കാൻ വെക്കാം.
തിളപ്പിക്കണം പാലല്ലേ,
ആ ഇത് ഇതിൽ പാല് തിളപ്പിക്കുക. ഇനി ചായയിലേക്കുള്ള വെള്ളം വെള്ളം തിളപ്പിക്കാൻ വെക്കാം.
അത് ചൂട് വെള്ളമല്ലോ.
ആ അപ്പോൾ വേഗമില്ലേ,
ആ നാല് ചായയാണ് ഉണ്ടാക്കണല്ലേ.
കുടിക്കാൻ പറ്റുമെന്ന് ദൈവത്തിനറിയാം. വെള്ളം വെച്ചു. ഇനി ഈ വെള്ളത്തിലേക്ക് ചായല ഏലക്കായ ഇട്ടിട്ടാണ് തിളപ്പിക്കേണ്ടത്. അപ്പം നമ്മുടെ ചായല എന്ന് പറയുന്നത് മറ്റേ എന്ത് പറയുക ചേട്ടാ, അശ്വഗന്ധ, തുളസി, ഏലക്കായ, അങ്ങനെയുള്ള ആ അങ്ങനത്തെ ഒരു എല്ലാം ചേർന്നിട്ടുള്ള ചായയില്ലേ ഇത് കണ്ട
അത് ത്രീ റോസസിൻ്റെ ഒരു മണടിപ്പിക്കാൻ പറ്റുമോ?
ഇല്ല നാടിപ്പിച്ചു തുടങ്ങി. അപ്പം അതുകൊണ്ട് ഞാനിനി ഇതിൽ എക്സ്ട്രാ വേറെ എന്താ പറയുക ഏലക്കായ ചതച്ചിടണമൊന്നുമില്ല.
ആ ഏലക്കായ
അല്ലാണ്ട് നോർമൽ ചായല ഇടുന്നവർ ഒരു രണ്ട് ഏലക്കായ എങ്ങാനും ചതച്ചതിലേക്ക് ഇടുക.
ഇത്ര മതിയേ? നല്ല കടുപ്പുണ്ടാവുമോ?
കടുപ്പം ഈ ചായക്ക് കുറവാത്രേ, വേണ്ട. എന്നിട്ട് ഇതിങ്ങനെ മൂടി വയ്ക്കുക. എന്നിട്ട് അത് തിളക്കട്ടെ, നന്നായി തിളയ്ക്കണം. പാലിത് ഇവിടെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ.
ഭയങ്കര ശാന്തത.
ആ എന്തുട്ടേലും പറയും ചേട്ടൻ.
ഇത് ഇറാൻ, ഇത് ഏത് രാജ്യക്കാരിയാണ്, എവിടുത്തെ ആളുകളാണ് കണ്ടുപിടിച്ചത് എനിക്ക് എനിക്കറിയാം. ഇറാനി ചായ ഇറാൻ ഇറാൻകാരി തന്നെയല്ലേ?
അതായിരിക്കണം, അതുകൊണ്ടല്ലേ ഇറാനി ചായ എന്ന് പറയണേ. ആ ഞാൻ പറഞ്ഞത് ഹൃദയപൂർവ്വ സിനിമയിലേ
അയ്യോ. ഉം, ആ
മറ്റേ മോഹൻലാല് ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് പോവില്ലേ?
ഹൃദയപൂർവ ഹൃദയല്ലേ?
ഹൃദയപൂർവ്വ സിനിമ മോഹൻലാലിന്റെ പിന്നാലെ ഇറങ്ങിയില്ലേ?
ആ ആ ഞാൻ കണ്ടിട്ടില്ല ഈ പടം, ഞാൻ കണ്ടിട്ടില്ല.
ചേട്ടൻ കണ്ടില്ലേ? നമ്മൾ തിയേറ്ററിൽ പോയിട്ട് കണ്ടതല്ലേ?
നീയാണ് ഇരുന്ന് തിയേറ്ററിലേക്ക് പോയിട്ടേ ഇല്ല. നീ ഇവിടെ നിന്ന് ഒ ടി ടിയിൽ ഇരുന്നിട്ട് കണ്ടതാ.
ആണോ?
ആ ഞാൻ കണ്ടിട്ടില്ലേ ഹൃദയപൂർവ്വം.
അപ്പൊ ചേട്ടൻ കാണായിരുന്നു തുടങ്ങൂലോ.
ഞാൻ എത്തിക്കാൻ കണ്ടപ്പോഴേക്കും ഉറങ്ങിപ്പോയി.
അന്ന് ആ സിനിമയില് മോഹൻലാല് പോവും അവിടേക്ക്. പൂനെയിലല്ലേ ആ പെൺകുട്ടി?
എവിടെ എവിടെയല്ല അവിടെ.
പൂനെയില്. ആ അപ്പൊ അങ്ങോട്ട് പോകുമ്പോ അവിടെ ഇവര് രണ്ടുപേരും ഏം, ഉം, അവിടെ മോഹൻലാൽ പെട്ടുപോവും.
ഉം.
പിന്നെ ഏ, ഈ പെൺകുട്ടി ആ പല കളിച്ച സിമ്മിലിട്ട് സിമ്മിലിട്ടോ സിമ്മിലിട്ടോ ഉം.
ആ ഞാൻ കണ്ടിട്ടുണ്ട് കുറച്ച്. പാല് തിളച്ചിറങ്ങി, ഇതും തിളച്ചിറങ്ങി, ഇതും തിളച്ചിറങ്ങി,
സിമ്മിൽ തന്നെയല്ലേ എടുക്കണേ? ക- പാല് കുറച്ച് കിടന്ന് തിളയ്ക്കണം. ഇത് പക്ഷേ ഈ അടുപ്പ് സിമ്മിലിട്ടാലും ഭയങ്കര തീയാ, അത് കാരണം കൊണ്ട് തിളച്ചു പോവും.
ഇതും തിളച്ചു, ചായ തിളച്ചു,
ചായ തിളച്ചില്ലേ? ദേ അടിപൊളിയായിട്ട് തിളക്കുന്നുണ്ട്.
തിളച്ച് ഇറക്കി വയ്ക്കണല്ലേ.
ഉം.
നല്ല കിടപ്പുണ്ടല്ലോ അത്.
ഏ ആ
അല്ല ഞാൻ സിനിമ കണ്ടിട്ടുണ്ട്.
ആ അപ്പോ ഇവർ രണ്ടുപേരും കൂടി പുറത്തേക്ക് പോവും. എന്തുകൊണ്ടിനാ പോവാ? ഈ പെൺകുട്ടിക്ക് എന്തോ പരീക്ഷയുണ്ടായിരുന്നു, അതിന് പോണം അങ്ങടാ. അങ്ങനെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ ഒരു റെസ്റ്റോറൻറ്റ് പോലെ കയറും.
ഉം.
അപ്പോൾ അവിടെയാണ് ഈ ബൺ മസ്കയാണ് അവർ കഴിക്കണേ.
ആ
ഇനി ഇനി വേണോ ബൺ മസ്ക, ഇനി ഓർഡർ ചെയ്യണോ എന്ന് ചോദിക്കുന്നുണ്ട് മോഹൻലാലിനോട്.
ആ
ആ ഒരു സീൻ വന്ന് അതിന് ശേഷമാണെന്ന് തോന്നുന്നുണ്ട് ഇത് ഇങ്ങനെയായേ. അപ്പോൾ ഈ പാലിലേക്ക് പഞ്ചസാര ഇടുന്നുണ്ട്, ഇടുന്നത് കാണുന്നുണ്ട്. പക്ഷെ എന്നിട്ട് പിന്നെ ഈ ആ കണ്ട കണ്ടൻസ്ഡ് മിൽക്കും ഒഴിക്കുന്നുണ്ട്.
മിൽക്ക് മിസ്റ്റ്
അപ്പൊ ഭയങ്കര മധുരാവില്ലേ? അതുകൊണ്ട് ഞാൻ പഞ്ചസാരയിൽ ഇട്ടിട്ടില്ല കേട്ടാ. ഞാനിതിൽ കണ്ടൻസ്ഡ് മിൽക്ക് മാത്രം ഒഴിക്കണുള്ളൂ.
എന്തോരം വേണമെന്നുണ്ടാ?
അതങ്ങനെയൊന്നുമില്ല, എല്ലാവരും കുറച്ചിങ്ങനെ ഒഴിക്കണോ. നമുക്ക് നോക്കാം, മധുരം നോക്കാം. ഈ ചായ ഓഫ് ചെയ്യാം.
ആ ഞാൻ സിനിമ കണ്ടിട്ടുണ്ട് കേട്ടോ. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കണ്ടിട്ടുണ്ട് പടം.
വാ.
ലാസ്റ്റാണ് കാണാണ്ടിരുന്നത് ഭാഷ.
അപ്പൊ എന്താ അഞ്ച് ശതമാനം എന്ത് പറ്റി?
എനിക്ക് മനസ്സിലായി പൂനെയല്ലേ അവിടേക്ക് പോയിട്ട് പൂനെ ആയതുകൊണ്ട് ഒന്നും ഓർമ്മയില്ലേ ഇപ്പൊ ആലോചിച്ചത്.
ഉറങ്ങിപ്പോയാ? അതിലെനിക്ക് ആ സിനിമ കണ്ടപ്പോൾ തന്നെ ഒരു ഇത് തോന്നി നിന്നിട്ടെന്നറിയോ, പെട്ടെന്ന് മനസ്സിലായി. എല്ലാ സിനിമയിലും അങ്ങനെ ഫേക്ക് അങ്ങനെ ചെയ്യും, പക്ഷെ നമുക്ക് അങ്ങനെ മനസ്സിലാവാത്ത പോലെ അവർ ചെയ്യാം. പക്ഷെ ഇത് വേഗം മനസ്സിലായി. അതായത് മോഹൻലാലിനെ വയ്യാണ്ട് വീണിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ആ ഹോസ്പിറ്റലിൽ തന്നെയാണ് ഈ പെൺകുട്ടി പരീക്ഷ എഴുതാൻ വരണ പരീക്ഷാ സെന്ററും.
കിടാവ്
രണ്ടും ഒരേ സ്ഥലാ, ഒരേ വരാന്ത.
മെഡിക്കൽ കോളേജിലേക്കാണോ അത്?
ഒരെണ്ണം ഇവിടെ നിന്ന് അങ്ങോട്ട് വെച്ചു, ഫ്രെയിം വെച്ചു, മറ്റേത് അവിടെ നിന്ന് ഇങ്ങോട്ടും വെച്ചു. പക്ഷെ നമുക്ക് മനസ്സിലാവും അത് സെയിം ആണെന്ന്, സെയിം ബിൽഡിങ്ങിന്റെ വരാന്തയാന്ന് മനസ്സിലാവും.
ഒരു മാറ്റമില്ല.
ആയി ആയി വരുന്നു. ഇങ്ങനെ വീഴുന്നുണ്ട്.
ഇനി ചായ സെറ്റാക്കാം.
ഇതെന്താ ചെയ്യണ്ടേ?
ഇതായിരിക്കും ഒഴിക്കണം. നാലെണ്ണത്തിലും കുറേശ്ശെ ഒഴിച്ചേ.
അത് ഞാൻ ഒഴിച്ചു തരാം, നീ അത് പിടിച്ചേ.
ഒഴിച്ചോ?
അരിപ്പ അരിപ്പ വേണ്ട.
അരിപ്പ വേണമെന്നില്ല, ഒഴിച്ചോ. പകുതി ഒഴിച്ചാൽ മതി കേട്ടാ.
ഇറാൻകാർ കുടിക്കുന്ന ചായയാണ്. നോക്കിയൊക്കെ നമുക്ക് എങ്ങനെയുണ്ടെന്ന്.
അവരുടെ ചായയിലും എല്ലാം വ്യത്യാസം ഉണ്ടാവുമായിരിക്കും.
തിരുമ്പി ഒഴിക്കാം, ഇതിലൊഴിക്കുക, തിരുമ്പി.
മതി, ഇത്രശ്ശെ മതിയില്ലേ?
അല്ല, ഇത് അവസാനിപ്പിക്കണ്ടേ ഈ സാധനം?
ഇനി അതുപോലെ പാല്. ഇനി ഇതിലേക്ക് പാലൊഴിക്കുക. ഓക്കേ. ഇത് പിന്നെ അവർ ആറ്റണമൊന്നും കണ്ടിട്ടില്ല കേട്ടാ. നമ്മളിങ്ങനെ ആറ്റില്ലേ മിക്സാക്കി കഴിഞ്ഞാൽ. ഇതാണ് ഇറാൻ ചായ കഴിഞ്ഞു.
ഇനിയുണ്ടല്ലോ പാല്, പാല് ഇനിയുണ്ടല്ലോ.
പാല് സാരില്ല, ഞാൻ കൃത്യം നമുക്ക് അറിയില്ലല്ലോ, എന്നാലും ഞാൻ അങ്ങനെ ഒരു ഇതാണ് ഇറാൻ ചായ. കടുപ്പധികം ഉണ്ടാവില്ല ഈ ചായക്ക്.
മറ്റേ സാധനം ചെയ്യും.
ഇനി നമുക്കിത് ചെയ്യാം.
ഈ ബെന്നെടുത്ത് പുറത്തേക്ക് വെച്ച് തരണം അല്ലേ? നല്ല സോഫ്റ്റ് ബെന്നാണ് കേട്ടത്.
ഇതിനെ പലരും ചിലരൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇത് സ്പ്രെഡ് ചെയ്യണുള്ളൂ. ചിലരൊക്കെ ഇതിനെ മറ്റേ എന്താ പറയുക, ബട്ടർ വെച്ചിട്ട് ബട്ടർ തേച്ചിട്ട് ടോസ്റ്റ് ചെയ്യണമൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിനെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിലേക്ക്
ഇതാണ് പരിപാടി.
ഇത്രേ ഉള്ളൂ. എന്നിട്ടിത് ഇങ്ങനെ തന്നെ വെക്കുക.
ആ
വെച്ചിട്ട് കുറച്ച് തന്നെ എടുത്തിട്ട് ഈ ഇവിടെ ഇല്ലേ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ തേക്കണം.
ആ ദം ചെയ്യുക.
ദമ്മ
ആ ദം ബിരിയാണി ഇത് നമ്മൾ ഞാൻ ചെയ്തില്ലേ ഇന്നലെ ഞാൻ.
അടക്കലേ അല്ലേ?
ആ അടിപൊളി. ആ അങ്ങനത്തെ
ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ എടുക്കണം എന്നില്ല കേട്ടാ. ഇങ്ങനെ വെക്കാം. ഇങ്ങനെ വെച്ചിട്ട് തുറന്നിട്ട് ആ തുറന്നിട്ട് ഇതിൻ്റെ ഉള്ളിലിങ്ങനെ ഇത് സ്പ്രെഡാക്കി എന്നിട്ട് ഇത് അടച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം.
നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാമെന്ന്. ആ അങ്ങനെ എളുപ്പപ്പണിയുണ്ടെന്ന്. ഇത് കുറച്ചുണ്ട് കേട്ടാ.
ആ ഇതാണ് സംഭവം.
നോക്കട്ടെ, പീസ് ഇവിടെ കിടക്കണ്ടേ.
എന്നിട്ട് തോന്നണേ ചേട്ടനത് ഇഷ്ടമാവാൻ സാധ്യത കുറവാ.
ആക്ക്
അത് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കൂർക്കുപ്പേരെടുത്ത് തിന്നു ഉച്ചക്കലത്തെ വായ ശരിയാക്കാൻ വേണ്ടി.
ന്യൂ ജനറേഷൻ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം.
ഇഷ്ടപ്പെടും. അതെ,
രസമുണ്ട്. ഇനിയിപ്പോൾ ആ ചായ കൂടി കുടിക്കുമ്പോഴേ അറിയില്ലോ.
ഭയങ്കര ചായയിൽ മുക്കിയിട്ടാണ് ഇത് തിന്നണേ.
അതെ, എനിക്ക് കടുപ്പമില്ലാത്ത ചായ കാരണം എനിക്ക് വലിയ തൃപ്തി പോരാ.
ചായയിലിത് മുക്കിയിട്ട് തിന്നണേന് എനിക്ക് വലിയ ഇഷ്ടമില്ല കേട്ടാ. എനിക്കത് പിന്നെ പനിയൊക്കെ വരുമ്പോൾ ഈ റസ്കൊക്കെ ബണ്ണും റസ്കൊക്കെ ചായയിൽ മുക്കിയിട്ട് കഴിക്കില്ലേ, ബ്രെഡൊക്കെ, എനിക്കത് ഇഷ്ടമല്ല, പണ്ടേ ഇഷ്ടമില്ല അങ്ങനെ കഴിക്കാൻ.
ബെന്നും ബെന്ന് ബ്രെഡൊക്കെ. ആ പക്ഷെ എനിക്കിഷ്ടം കട്ടൻ ചായയില്ലേ മുക്കിയിട്ട് കഴിക്കാൻ. ഒരു വിധം പ്രായമുള്ളവർക്കൊക്കെ അത് ഇഷ്ടമായിരിക്കും.
ഇഷ്ടമായിരിക്കും അല്ലേ?
ഇങ്ങനെ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവരും ഇത് ഷോർട്സൊക്കെ ആയിട്ടാണ് മിക്കവാറും ഇടുക. കാരണം ഇതൊരു ലെങ്തി വീഡിയോയ്ക്കുള്ള ഒരു സാധനം ഇല്ല ഇത് ചെയ്യാനായിട്ട്.
ഇല്ല, കുറേ കഥ പറഞ്ഞിട്ട് ഇതാക്കാനുള്ളതും ഇല്ല വെറുതെ.
സ്പ്രെഡ് ചെയ്യാനുള്ള സാധനം ബാക്കിയുണ്ട്. ഇനി വേണമെങ്കിൽ തുറന്നിട്ടുള്ളിൽ കുറച്ചുകൂടി തേക്കാം. ഈ സാധനം ഇഷ്ടമുള്ളവർക്ക്.
അട അടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തുറക്കാൻ പാടില്ല. മതി, നാലെണ്ണം ചായ കൊണ്ടുവന്ന് വെച്ച പകരം ചായ
കഴിഞ്ഞു. ചായ ഞാൻ മധുരം നോക്കിയപ്പോൾ മധുരം കുറവാണ് കേട്ടാ. അപ്പോൾ മധുരം പിന്നീട് ഇടേണ്ടവർക്ക് ആ ഈ സാധനം ഇട ഒഴിച്ച് കഴിയുമ്പോൾ പിന്നെ എങ്ങനെയാവെന്ന് അറിയില്ല.
പഞ്ചസാര വേണമെങ്കിൽ ചേർക്കണവർക്ക് ചേർക്കാന്ന് അല്ലേ.
മധുരം കൂടിപ്പോയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ മധുരം ഇടാണ്ടിരുന്നത്. അപ്പം മധുരം വേണ്ടവർക്ക് മധുരം ഇടാം.
നമുക്ക് ജഗുവിനെ വിളിക്കാം. അപ്പൊ ജഗു വന്നിട്ടുണ്ട്. ജഗുവിന് ഉഷാറ് കുറവാണ്, എന്നാലും മാറിയില്ല.
ജഗുവിന് പനി മാറി, പക്ഷേ ജലദോഷം കഫക്കെട്ടും ചുമയുണ്ട്. അപ്പോൾ മരുന്നുകൾ കഴിക്കണതിൻ്റെ ക്ഷീണം വയ്യ.
അപ്പൊ അപ്പൊ ഒരു ഇറാനി ചായ കുടിച്ചോളൂ.
അതെ, അത് കഴിച്ചു നോക്കിയേ, സാധനം കഴിച്ചു നോക്കിയേ.
അത് സാധനം കഴിച്ചിട്ട് കഴിക്കാൻ പാടുമോ നിനക്ക്?
പാടുമെന്നാ? പാടണ്ട, പാടാണ്ട് കഴിച്ചോ.
എടുത്ത് കഴിക്കേ.
ചൂട് ചൂട്ടോടെ ചായയും കുടിക്ക്.
പനിയൊക്കെ പോയതല്ലേ?
ചുറ്റും വരും ഇതിന് ഒരു സൈഡല്ലേ?
ആ ചുറ്റും നിൽക്കും.
കഴിച്ചോ?
ബട്ടറാണ്, നിനക്ക് ഇഷ്ടപ്പെടും.
ഞാൻ കഴിച്ച് നോക്കണം.
കഴിച്ചു നോക്കിയേ.
രസമുണ്ടാ? ആ പിന്നെ ടേസ്റ്റ്
ആരുടെ
ടേസ്റ്റ് അറിയണില്ല എന്ന് തോന്നുന്നുണ്ട്.
പാവോ ടീച്ചറല്ലേ?
അറിയണില്ലേ? മുക്കടഞ്ഞിട്ടുള്ള കാരണവും.
രസമുണ്ട്.
മൂക്കടഞ്ഞില്ലേ?
അതിൽ മുക്കിയിട്ട് വേണം കഴിക്കാൻ.
അയ്യോ, ഇപ്പോഴത്തെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടം. നമുക്ക് കുഴപ്പമില്ല. ഞാൻ ഇപ്പോൾ ചായ കുടിച്ചോട്ടെ.
മുക്കിയോ?
ചായ രസമുണ്ട്.
കടുപ്പത്തിരി കൂടി ഉണ്ടെങ്കിൽ ചേട്ടന് ഇഷ്ടപ്പെടും.
ആ ഈ ഏലക്കായരൊക്കെ അതന്നെ ഭയങ്കര കട്ടി ഏലക്കായര മണമൊന്നുമില്ല.
ഭയങ്കര കട്ടിയായിരിക്കും ചായക്ക്.
അങ്ങനെ ഉണ്ട്, മണമുണ്ട്, ഭയങ്കരമായിട്ടില്ല.
ഏലക്കായ മറ്റേ നീ മുക്കിയതാ? അപ്പൊ നീ എടുത്തോ. ചായ ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
ഞാൻ പറഞ്ഞില്ലേ ഇപ്പോഴത്തെ ആ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ജഗ്ഗുവിനിപ്പോൾ അത്ര വലിയ ഇതല്ലാത്തത് ജഗ്ഗുവിന് ഈ അസുഖമുള്ള കാരണം അല്ലേ.
മാറിയിട്ട് ഉണ്ടാക്കി തരാട്ടാ. അയ്യോ മേലുണ്ട്, സോറി.
വൈറലായിട്ടുള്ളൊരു സാധനം ഞങ്ങൾ ഉണ്ടാക്കി,
ഉണ്ടാക്കി അത്ര ഉള്ളൂ കേട്ടാ. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. സിമ്പിളാണ് ഉണ്ടാക്കാനും അല്ലേ?
അതന്നെ. അപ്പോൾ നിർത്താം നമുക്ക്. അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.